Hello guys, welcome back to our new video.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ലവ് സ്റ്റോറിക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ലവ് സ്റ്റോറിന്റെ ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അപ്ലോഡ് ചെയ്യും.
അത് അപ്ലോഡ് ചെയ്യും.
എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാതും. ഒരു പത്ത് പാർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് പാർട്ടൊന്നുമില്ല,
രണ്ട് രണ്ടോ മൂന്നെണ്ണല്ലേ?
എടുത്ത് വെച്ചു രണ്ടെണ്ണം, ആ മൂന്നെണ്ണായിട്ട് ഉണ്ട് തോന്നുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഇന്ന് ഞാനും ജസ്ലി ഇപ്പൊ പോണ എവിടുക്കാന്ന് വെച്ചാല് ആഷിന്റെയും ലാമിയാന്റെയും അടുത്തേക്ക്.
ഇല്ല, ഞാൻ ഞങ്ങളിന്ന് പോണത് കാലിക്കറ്റ് പോവാണ്.
എന്തിനാണ് പോകുന്നത്?
നമ്മള് ബീച്ചിൽ നിന്ന് ഇഫ്താർ
ഞങ്ങൾ ബീച്ചിൽ ഇഫ്താർ ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടാക്കാൻ പോവാണ്.
സംഭവം ബീച്ചിലുണ്ടല്ലോ, എല്ലാരും ഇങ്ങനെ ബീച്ചിലൊക്കെ ഇരുന്ന് ബീച്ചിൽ നിന്ന് ഇങ്ങനെ ഇഫ്താറാകും, നല്ല രസമല്ലേ കടലൊക്കെ കണ്ട്.
അപ്പൊ ഞങ്ങള് ഫ്രണ്ട്സിനെ ഇതാക്കി കപ്പിൾസ് ആയിട്ട് പോവാന്ന് കരുതി.
ഞാനും ആഷിയും ലാമിയും ജസ്റ്റ് ഞാനും ആഷിയും ഇവള് ലാമിയും.
അല്ല, അങ്ങനെ കഴിഞ്ഞു. ഞാനും ലാമിയായിരുന്നു കമ്പനി ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല ഇത് ഇങ്ങനെ ഒരു വഴിയിലെത്തും ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല.
അതെ അതെ, ഇവളും ലാമിയും ഇങ്ങനെ, ഞാനും ആഷിയും ഇങ്ങനെ.
ആ ഞാൻ ഒരു കാലത്ത് ആ ഒരു കാലത്ത് ഞാന് ലാമി ഇങ്ങനെ ഭയങ്കര ക്ലോസ് ചെയ്യുന്നതാണ്, ഭയങ്കര ക്ലോസ് ചെയ്യുന്നു
അപ്പൊ ഇതിങ്ങനെയും പോയി ഇതിങ്ങനെയും പോയി. അതുപോലെ ചോദിച്ചോ ഇപ്പൊ ഇന്നത്തെ പരിപാടി പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു.
അപ്പൊ ഇപ്പൊ നമ്മള് ആഷിന്റെ ലാമിയാന്റെ അടുത്തേക്കും പോകാട്ടോ. ഇനി ഓലെടുത്തിട്ട് നമ്മള് നേരെ കാലിക്കറ്റ് പോകും.
അപ്പോൾ എടുത്തിട്ട് കാണാം.
അപ്പൊ ഗൈസ് കാണാം.
Okay, bye.
Jasli blur. Guys, നമ്മൾ പോയോണ്ടിരിക്കാണ്. നമ്മൾ വണ്ടൂരെത്തണം, വണ്ടൂര്. ലാമിന്റെ പെരയിലെത്തി ആശിനെ കിട്ടി. ഇജ്ജ് ഇവിടുന്ന് പോകലൊന്നുമില്ല, പെരീക്ക് കൂടി ഇരുപത്തിനാല് മണിക്കൂർ പെണ്ണുങ്ങളെ പെരയിൽ വന്ന് ഒത്തിരിക്കണു. ഗൈസ്, ഞങ്ങളിപ്പോൾ പെട്രോൾ അടിക്കാണ്.
ആളാണിത്. ഞാൻ എവിടേക്കാ? ഇങ്ങോട്ട്
ആദ്യം ലാമി, ലാമി ഒരു ഹായ് പറയൂ.
നിങ്ങോട്ട് വരിക.
ഗൈസ് ഞങ്ങൾ ഗൈസ് ഞങ്ങള് ഹൈലൈറ്റ് ബിസിനസ്സിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്
വാവെന്തോ പറയും.
കണ്ട് ജസ്ലി ഇത് ബിസിനസ് പാർക്കൊക്കെ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
ഓള് ഇതൊന്നും കണ്ടിട്ടില്ലേ? ഓള് നിലമ്പൂർ തേക്ക് മ്യൂസിയം അതുപോലെ അത് കാരണം കണ്ടില്ല.
അതെ,
പാവം കുട്ടിയെ നോക്കി.
ലാമിയ പോകല്ലേ? ഓക്കെ, അഞ്ചരായി.
അഞ്ചരായി.
ലാമി അന്നി ഇനിയും കാണൂലേടി വീഡിയോ. നമ്മള് വീഡിയോ എടുത്തെടുക്കണ ആൾക്കാരാ.
ഞാൻ എന്നെ കാട്ടാ, ജിന്നി കാട്ടി.
ഇന്റെ അന്റെ വ്ളോഗിൽ കൊറേ എന്നെ കാട്ട്, എന്റെ വ്ളോഗിൽ അന്നിയും കാട്ടാ. ഗൈസ് എന്നാ മുട്ടിച്ചോ.
ഞാൻ എന്നെ കാട്ടാ, അപ്പൊ എന്നെയും കാണും, നിന്നെയും കാട്ടിക്കോ. പിടിച്ചോ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ഹൈലൈറ്റ് മാർക്കിന്റെ ഇതിലാണ്.
കൂടെ
രാത്രി ആ
രാത്രി എസ് എം കോ ഇൻഷാല്ലാ പോകല. അതിനിപ്പോ എന്താ ഒരു പ്രശ്നമില്ല. നോമ്പ് തുറന്നു ഗായ്സ്, കാറിനാണ് നോമ്പ് തുറന്നത്.
ഞങ്ങൾ വണ്ടി വണ്ടിന്ന് നോമ്പറക്കുന്നു. ഞങ്ങളെ ബ്ലോക്കിൽ കുടുങ്ങി.
ഞാൻ ബ്ലോക്ക് കുടുങ്ങി, ഇപ്പം കുടുക്കി ബ്ലോക്കിൽ.
റൂട്ട് മാപ്പ് ഈ കൂടിയൊക്കെ കൊണ്ടുപോയി.
റൂട്ട് മാപ്പ് കൂടിയൊക്കെ കൊണ്ടുപോയി. സോറി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി നോമ്പ്. എന്തെങ്കിലും തരേടി.
കൊടുക്കി.
ഇതെന്തായിരുന്നു? ആ
ഉം. ആദ്യ വെറൈറ്റി ഇല്ലേ ജീവിതത്തിൽ ആദ്യമായിട്ട് വണ്ടിന്ന് നോമ്പറക്ക. ആ പേരക്ക.
ഓന് കൊടുത്താ.
ഉം.
തരൂലാന്നോ?
ഇതില് കൊറേ ഐറ്റംസ് ഉണ്ടാ. അപ്പൊ കാര്യം ഞങ്ങൾ നോമ്പ് തുറന്നിട്ടാണ്.
അതെല്ലാരും
ഓക്കെ, ഫൈനലി നമ്മൾ ബീച്ചിലെത്തി.
എല്ലാരും നോമ്പ് എല്ലാരും നോമ്പ് ഇവിടെ തുറക്കണം.
നോക്കി എല്ലാരും നോക്കി നല്ല ഇതില് ഇരുന്നിങ്ങാണ്ട്. ഞങ്ങളിത് കുറച്ച് സാധനങ്ങളുണ്ട്, ഇത് എവിടെ വെക്കാന്ന് തന്നെ അറിയില്ല.
എങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി തുറക്കാൻ വന്നു ഗായ്സ്.
നമ്മളെങ്ങനെ തുറക്കൊന്നും അറിയില്ല.
പറയുമ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
അവിടെ ഇരിക്കാം നമുക്ക്,
നമുക്ക് ഈ തിണ്ടുമ്പോ കൂടെ ഇരിക്കാൻ പറയുമ്പോ
അതോളെ തന്നെ നടക്കുക.
ഞങ്ങൾ ഈ തിണ്ടിമിരിക്കും, കാരണം ഞങ്ങള് സിംപ്ലിസിറ്റിയാണ് മൊത്തം. ഞങ്ങൾ ഞങ്ങളെ ചാക്ക് പൊട്ടിച്ചാണ്. ഇതാ ലാമിക്ക് പല്ലുവേദന.
ആ വള്ളപ്പ തരാം.
ഇച്ചിരി വെള്ളം കൊണ്ടുപോയി. എന്റെ പെണ്ണുങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹ. വീഡിയോ ഓഫ് ആക്കിയണ്ട. Thank യുടാ. കടലിന്റെ നിശബ്ദത.
ആ പിന്നെ
എന്തത്? ഉന്നക്കായേ നോക്കട്ടെ.
ഉന്നക്കായ ഉന്നക്കായ
ജസ്ലിന്റെ ഫേവറേറ്റ് സാധനമാണ് ഉന്നക്കായ.
സ്റ്റോറി ആക്കി കണ്ട്
ഇത് പറ്റിയിട്ടില്ല.
അനക്ക് ഏതാ പറ്റാത്ത?
ഇക്കാ ചിക്കൻ കലമാസ്
ആ എന്താ സാധനം? എന്താ ലാമി അത്?
ചിക്കൻ കലാസ് എന്നൊക്കെ പറഞ്ഞു. കലമാസ് പറഞ്ഞൊരു സാധനം ഉണ്ട്, അതിനെ തോന്നുന്നുണ്ട്.
ഓരോന്ന് വാങ്ങിങ്ങാണ്ട് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ
കടല്
എന്തായാലും എനിക്കിരിക്കണം.
ചെകുത്താന് കടലിന് നടുവില് ഏതേപോലെ
ഇക്ക എനിക്ക് എനിക്ക് അതേപോലെ ഇരിക്കണം. അതേപോലെ
അവിടെ ഒരു രണ്ട് കപ്പിൾസ് കജും കജും വെച്ച് ഇരിക്കണ്ട. അത് ഓൾക്കിരിക്കണം. എന്തിരിക്കണു? ഇവൾക്ക് ഭയങ്കര കുഹിന്താണ്. ആശിനെ തൊടാനോ ഇതിനൊന്നും അയക്കൂല. പണ്ട് ഞങ്ങൾ ചെറിയ പ്രേമായിരുന്നു ഞാനും ആശി. അത്
അത് ഇവള് കൈയോടെ പൊക്കിയായിരുന്നു.
അത് നമ്മളെ കയ്യോടെ പൊക്കി. അതിന് ശേഷം ഒന്ന്
ഇന്ത്യൻ ആഷിക മാമ, ഇന്ത്യൻ ആഷിക.
ഗൈസ് ഞങ്ങളെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഇപ്പൊ കടലിലാണ് ഞങ്ങള്.
കടലാണ്.
നല്ല കടല്, നല്ല കടല്,
നല്ല കടല് വേറെ
ചെകുത്താന് ആശി ആശിക്കാക്കു ആശിക്കാക്കുനെ അറിയില്ലേ?
ഇഞ്ച പോടുന്നു.
ആശിക്കാക്കുനെ അറിയില്ല? ആശിക്കാക്കുനെ ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ എനിക്ക് ഈ കൊടുക്കും. ഇടുക്കി എനിക്ക് ഈ കൊടുക്കും. കുട്ടിയോട് മാത്രം എടുത്താല് രാമ്യാന്റെ ഇപ്പൊ നിക്കി. ഹായ് ഹായ് ആട്ടിക്ക.
നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട്.
എന്ത്
നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട്.
വീഡിയോ കാണലുണ്ടോ? നോമ്പ് പറഞ്ഞോ? ഏ എന്താ കഴിച്ചേ?
മനസ്സിലായടാ.
ആ ടാറ്റാ. ആരത്? കുഞ്ഞിപ്പാത്തുവോ?
ഹായ് ആട്ടിക്ക. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബീച്ചിൽ നോമ്പൊക്കെ തുറന്നു. എങ്ങനെണ്ടായിരുന്നു ജസ്ലി ബീച്ചിൽ നിന്നുള്ള നോമ്പ് തുറക്കല്?
ഉഷാറ്
പൊളിയല്ലേ? വേറെ ലെവലല്ലേ? ഏ ഹാപ്പി അല്ലേ?
ആണ്.
ഓക്കെ ഓക്കെ, ശരിക്കും ഓക്കെ ഓക്കെ.
ഓക്കെ, ശരിക്കും ഓക്കെ.
ആശിഷ് ബ്ലോഗ് ഇവിടെ നോക്കൂ.
പോ
ആശി നല്ല രസമുണ്ട് വീഡിയോയിൽ ഈ ഡ്രസ്.
ഞാൻ അവിടെ പറഞ്ഞിങ്ങാണ്ട്.
അങ്ങനല്ല, മീൻസ് രാത്രി രാത്രി.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
സൂപ്പർ.
അതിന് പിന്നെ കാക്കാക്ക ഒന്നും പറ്റൂല. കാക്ക
ഓ ആരെ
ഇവിടെ രണ്ട് ക്യാമുഖന്മാർ.
കുലുക്കി പിടിക്കാൻ പോയോ? കുലുക്കി കുലുക്കി.
അപ്പൊ ഞങ്ങള്
പായസൊക്കെ കുടിച്ചില്ല ലാമി?
എന്താ
വന്നിട്ട് ഒരു വയറ് നിറയില്ല, അല്ലെങ്കിൽ നമ്മൾ പെരുന്നൊരു വെള്ളം കുടിച്ച വയററിയില്ല.
വയറ് അറിയുന്നുണ്ട്. ഇന്നെന്താ വയറ് അറിയുന്നില്ല.
ഓ
അല്ല, ഞങ്ങളെന്താ ഇവിടെ
ഒന്നും കൂടി ഒന്നും കൂടി.
അപ്പൊ നമ്മളെങ്ങട്ടാ പോണ്?
ഞമ്മള് ഞണ്ട് ഞണ്ട് ഗൈസ്, ഞങ്ങള് എന്താണ് സാധനം
ഇത് പള്ളിക്കാടാണ് ഈ കാണുന്നത്.
രണ്ട് രണ്ട്
ഇവലിപ്പ ഈ നടക്കണുണ്ട്. ഇത് വീഡിയോ ഇടുന്നോണ്ട് മാത്രമാണ് ഇവല് ഇങ്ങനെ നടക്കണേ. അല്ല ഇവല് ഈ നടക്കൊന്നും നടക്കൂല.
ഇവിടെ ഭീഷണിയാണ്.
വിട്ടാ കൊല്ലോ വിട്ടാ കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിയാണ്.
എന്നാ ഇനി പൊടി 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 തോളത്തിട തോളത്തിട കയ്യ.
ഞങ്ങളിങ്ങനത്തെയൊക്കെ
ഞങ്ങള് ഇത് വിടൂല, ഞങ്ങളെ പിടി വിടില്ല.
വീടില്ല. ഇത് ഞണ്ട് അവിടെ മാറി നപ്പടുത്ത് ചൂട് തന്നെ.
ആ ഷോട്ട് മാത്രം ഞാൻ
ഗൈസ്, ഞണ്ട് ഞണ്ട്
ഇത് ആശി ആശിക്ക് വാങ്ങിയതാണ്. ഇത് ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വേറെ ഒന്നും കൂടി വാങ്ങും.
ഒന്ന് തിന്നോ നോക്കട്ടെ. ആദ്യം ഇവളെ റിയാക്ഷൻ നോക്കട്ടെ. തിന്നേ ചൂടാണെങ്കിലും കുഴപ്പമില്ല, അങ്ങോട്ട്
ചൂടാണേ.
ആശും ജസ്റ്റിലേക്ക് ഇതിന്റെ ആൾക്കാരാ.
പൊട്ടിച്ചെടുത്ത് തിന്നേ.
ഇത് ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഞണ്ട് തിന്നണ റിയാക്ഷൻ കണ്ടോളി.
ഞാൻ തിന്നതിന്
തിന്നേ.
ആശിക്ക് തിന്നണ പറഞ്ഞു കൊടുക്ക്. അമ്മേ, ഇതൊക്കെ എന്താ?
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കാണ്.
ഇത്രയും സമയം കാട്ടി
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കാണ്.
പതിനൊന്ന് മണിക്കൊക്കെ നോമ്പ് തിന്നല്ലേ.
ഞങ്ങളെ ഫുഡ് എത്തി.
ഗൈസ് ഞങ്ങളെ ഫുഡ് എത്തി. ഗൈസ് ഫുഡ് എത്തി, ഫുഡ് എത്തി. അജിക്ക അജിക്ക
ബ്രോസ്റ്റാണ് ഗൈസ് വന്നത്. ബ്രോസ്റ്റും മധൂത്തും. ഇവരൊക്കെ എപ്പ തുടങ്ങിക്കണ പൈച്ചിണ്ട് പൈച്ചിണ്ട് ഇറങ്ങാണ്ട് ഒരു തൊയില് കേടില്ലേ.
ആ ഞാനല്ല, നമുക്ക് പിന്നെ എന്ത് കിട്ടിയാലും തിന്നു. ഇതൊക്കെ ഞങ്ങക്ക് ഇതൊക്കെ കിട്ടി, പ്ലാവിന്റെ ഇല കിട്ടി. കേട്ടോ, പ്ലാവിന്റെ ഇല.
ആടോ.
ഇതെന്താണോ ഗൈസ്? ഞങ്ങളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അടുത്ത സാധനം തിന്നാൻ വന്നിട്ട് ഇവിടെ ഇതിനെ കൊണ്ട ചെലവ് കൂടുതലാണ്. ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ ഫോണ് കളിച്ചിട്ട് നോക്കണ്ട. ഇതിനൊക്കെ ഉണ്ട് ഒരു ഭ്രാന്ത് ആൾക്കാര്.
പഴമക്കാര് ഇതിന് പുതിയ പേരൊക്കെ പറയും, പക്ഷെ ഞാൻ പറയാ ബെന്ന്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത്
ഇതാ ബണ്ണ്.
എവിടെയെന്നൊന്നും അറിയില്ല.
ഇപ്പത്തെ ബണ്ണിന്റെ ഒക്കെ പേരില്ലേ?
ഏ
ബണ്ണിന് പേരൊക്കെ മാറി, മിൽക്ക് ബണ്ണ്.
രസം ഉണ്ടെങ്കിൽ രസം ഉണ്ടെന്ന് കാട്ടിയാ മതി. ഔ ചോക്ലേറ്റ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് എവിടെ എത്തി ആശി?
അങ്ങനെ ഞങ്ങൾ ലാമിന്റെ വീട്ടിലെത്തി.
ലാമിന്റെ വീടിന്റെ മുന്നെത്തി.
ലാമിന്റെ വീട്ടിന്റെ മുമ്പിലെത്തി. ഇനി ലാമിനെ ഇവിടെ ഇറക്കണം, ആശിനെ ഇറക്കണം.
ഇതാ ഇന്റെ ഇതാ ഇതാ
എന്താ ഉണ്ടല്ലോ, ഇനി അതൊക്കെ ഇറക്കിയിട്ട് ഞങ്ങൾക്ക് എവിടേക്ക് പോണം? പെരീക്ക് പോണം.
നിങ്ങളെ വീട്ടിൽ പോണം. ഉം.
എന്നാ ഇനി ഇറങ്ങിക്കോ, പൊയ്ക്കോളി.
ജസ്ലിന്റെ പെരയുണ്ട് ഇവിടെ.
ടാ ടാറ്റ ടാറ്റ ടാറ്റ.
ആ ഇന്റെ പേരുണ്ട് ഇവിടെ.
ആ എൻ്റെ ഒരു പേരയില്ല,
ഇനി ഇവിടെ നിന്നോളി നിങ്ങള്.
ഇനി വൈഡിലെടുക്ക.
പൊയ്ക്കോ.